നമ്മുടെ വീണ്ടെടുപ്പുകാരനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കൂടെ കാണുവാൻ കർത്താവ് ഇടവരുത്തിയ ദൈവത്തിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. അനുഗ്രഹീതമായ ഒരു ചിന്ത നിങ്ങളുമായിട്ട് ഇന്ന് പ്രഭാതത്തിൽ പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത് മുപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത് വാക്യം. യാക്കോബ് ലാബാന്റെ മുഖത്ത് നോക്കിയപ്പോൾ അത് തൻ്റെ നേരെ മുമ്പ് ഇരുന്നത് പോലെ അല്ല എന്ന് കണ്ടു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. നമ്മളെല്ലാവരും സാധാരണ രീതിയിൽ കോമൺ ആയിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, മുഖം ഹൃദയത്തിൻ്റെ കണ്ണാടിയാണ്, അല്ലേ? നമ്മുടെ ഹൃദയത്തിനകത്ത് എന്താണോ ഉള്ളത് അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ശരീരത്തിലൊരു ഭാഗമാണ് മുഖമെന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലാബാനൊപ്പം ലാബാനോടൊപ്പമുള്ള ഇരുപത് വർഷത്തിന് ശേഷമാണ് ഈ ഒരു ചിന്തയിലേക്ക് യാക്കോബ് വരുവാൻ തക്കവണ്ണം കാരണമായത്. അപ്പൻ്റെ വീട് വിട്ട് സ്തോത്രം ജ്യേഷ്ഠനായിരുന്ന ഏശാവിനെ ഭയപ്പെട്ട് അല്ലെങ്കിൽ ജീവനെ പേടിച്ചാണ് അമ്മയുടെ നിർദ്ദേശപ്രകാരം യാക്കോബ് ലാബാന്റെ വീട്ടിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടവരുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം, ലാബാൻ അവനെ welcome ചെയ്യുന്നത് ഒരു വാക്ക് പറഞ്ഞിട്ടാണ്. നീ എൻ്റെ അസ്ഥിക്ക് അസ്ഥിയും മാംസത്തിന് മാംസവും എന്ന് പറഞ്ഞിട്ടാണ് അവനെ സ്വീകരിപ്പാൻ തക്കവണ്ണം ഇടവന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇരുപത് വർഷക്കാലം സ്നേഹത്തോടു കൂടി തന്നെ ആയിരിക്കണം, ഏകദേശം സമയങ്ങളെല്ലാം സ്നേഹത്തോട് തന്നെ ആയിരിക്കണം ലാബാൻ യാക്കോബിനോട് ഇടപെട്ടത്. അതിൻ്റെ മറവിൽ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ലാബാൻ സ്തോത്രം യാക്കോബിനെ സ്നേഹിപ്പാൻ തക്കവണ്ണം ഇടയായത്? ലാബാന്റെ ഹൃദയത്തിനകത്തുള്ള ഏറ്റവും നല്ല ചിന്തയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒറ്റ കാര്യം, അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്തുകൊണ്ടിരുന്ന, ഇന്നത്തെ ഭാഷയിൽ ഞാനങ്ങ് പറയുവാണേ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ബിസിനസ്സിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ലാബാന്റെ ചിന്ത. അത് സ്തോത്രം റാഹേലിനെ കല്യാണം കഴിക്കാൻ വേണ്ടി യാക്കോബിൻ്റെ ശാരീരികമായും മാനസികമായും ഭൗതിക എല്ലാ മേഖലയും എന്തൊക്കെ അവന് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തു. പക്ഷെ നേട്ടം വന്നത് യാക്കോബിനല്ല, ലാബാനാണ്. സ്തോത്രം. അവിടെയാണ് നമ്മൾ ചിന്ത മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, അല്ലേ? സ്തോത്രം. അപ്പം എല്ലാവരും അങ്ങനെയെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ഒരുപക്ഷെ നല്ല മനുഷ്യർ നല്ല സ്വഭാവത്തിന് ഉടമകൾ കാണുമായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സ്തോത്രം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചേ, ലാബാന്റെ ഹൃദയത്തിനകത്ത് എന്തായിരുന്നു ചിന്ത? ഒറ്റ ചിന്തയായിരുന്നു, അവൻ്റെ സ്തോത്രം ഭൗതിക സമ്പത്ത് വർദ്ധിപ്പിക്കുക, അവൻ്റെ ആടുമാടുകൾക്ക് വർധന ഉണ്ടാകുക, അതിന് ശമ്പളം കൊടുക്കാതൊരു ജോലിക്കാരൻ എന്നൊരു ചിന്തയ്ക്ക് അപ്പുറത്തേക്ക് ലാബാൻ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ സംശയിക്കേണ്ട ഒരു വിഷയമാണ്. സ്തോത്രം. പക്ഷേ ഇരുപത് വർഷം കഴിഞ്ഞ് അവനോട് സ്റ്റേബിൾ ആയിട്ടുള്ള മേഖലകളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ലാബാന്റെ മുഖത്തെ മാറ്റം യാക്കോബ് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടവന്നു. സ്തോത്രം. ഭാര്യമാരോട് റാഹേലിനോടും ലേയിയോടും യാക്കോബ് പറഞ്ഞൊരു വാചകമുണ്ട്. അത് സ്തോത്രം, നിന്റെ അപ്പൻ എന്നെ പത്ത് വട്ടം പറ്റിച്ചു, എങ്കിലും എൻ്റെ അപ്പൻ്റെ ദൈവം എന്നോട് കൂടെ ഇരുന്നത് കൊണ്ട് ദൈവം ദോഷത്തിന് എന്നെ വിട്ടുകൊടുത്തില്ല എന്നാണ് അവിടെ മനസ്സിലായത്. ശ്രദ്ധിക്കേണ്ട ദൈവമക്കളെ, അല്ല സ്തോത്രം, ലാബാൻ എന്നല്ല, അല്ല മിക്കപ്പോഴും എല്ലാവരുടെയും മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകാം. അല്ല സ്തോത്രം, ചിലപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ, വർഷങ്ങൾ ആണ്ടുകൾ കഴിയുമ്പോൾ മാറ്റങ്ങൾ വന്നെന്നിരിക്കാം. എന്നാൽ ഒരു നാളും മാറ്റം വരാത്തൊരു മുഖം നമ്മോട് കൂടെയുണ്ട്. അതാണ് നമ്മുടെ കർത്താവിൻ്റെ മുഖമെന്ന് പറയുന്നത്. അവൻ പതിനായിരം പേറുകളിൽ പരമസുന്ദരനായ നമ്മുടെ കർത്താവ്. അതുകൊണ്ട് സ്തോത്രം, ഏത് സാഹചര്യം വന്നാലും ഉയർച്ച വരാം, താഴ്ച വരാം, വീണു പോകാം. അല്ല സ്തോത്രം, നമ്മൾ എഴുന്നേൽക്കാം. ഏത് സാഹചര്യത്തിലും അല്ല മുഖം മാറാത്തൊരു ഒരുവനുണ്ട് നമ്മോട് കൂടെ, അവനാണ് നമ്മുടെ കർത്താവ്. ആ ദൈവത്തെ മുറുകെ പിടിക്കാം. എന്നെ ശ്രദ്ധിക്കുന്ന യാക്കോബുമാരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ലാബാന്റെ മുഖത്തിന്റെ പുറകെ പോകരുത്. പകരം നിന്നെ വീണ്ടെടുത്ത, നിന്നെ രക്ഷിച്ച, നിന്നെ അനുഗ്രഹിച്ച ദൈവത്തിന്റെ മുഖത്തെ മാത്രം ശ്രദ്ധിച്ചു നോക്കുക. അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അവിടുന്ന് ചിറകടി മറച്ചാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.